മലയിൻകീഴ് പഞ്ചായത്ത് വനിതാ വൈസ് പ്രസിഡന്റിന് നേരെ മർദ്ദനം. വൈസ് പ്രസിഡന്റ് മായ രാജേന്ദ്രന് നേർക്കാണ് അക്രമമുണ്ടായത്. മർദ്ദനത്തിൽ പരിക്കേറ്റ മായ രാജേന്ദ്രനെ മലയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. CPM പ്രവർത്തകരാണ് അക്രമം നടത്തിയതെന്ന് മായ രാജേന്ദ്രൻ പറഞ്ഞു. നടുവിനും വയറിനും കഴുത്തിനും സാരമായി പരിക്കേൽക്കുകയുണ്ടായി. സ്ത്രീയെന്ന പരിഗണന പോലും നൽകാതെയാണ് മർദ്ദിച്ചതെന്നും ഇവർ വ്യക്തമാക്കി. രാവിലെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ CPM പ്രവർത്തകർ സമരം നടത്തിയിരുന്നു. താൽക്കാലിക ജീവനക്കാരനെ പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. സമരം നടക്കുന്നതിനിടെ ഇതുവഴി കടന്നു പോകുന്നതിനിടെയായിരുന്നു മർദ്ദനം.
പഞ്ചായത്തിൽ എന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നെന്ന് പറഞ്ഞ് എന്നെ പഞ്ചായത്തിലൊരു സ്റ്റാഫാണ് വിളിച്ചത് പേരൊക്കെ. അങ്ങനെ ഞാൻ പഞ്ചായത്ത് ഓഫീസിലോട്ട് വരികയായിരുന്നു. അപ്പോൾ CPMൻ്റെ ഉപരോധം പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നടക്കുകയാണ്. അപ്പോൾ ഞാനൊരു സൈഡിൽ കൂടി അകത്തോട്ട് കടക്കാൻ, ഞാനും എൻ്റെ കൂട്ടുകാരി ഈ കുട്ടിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ അകത്തോട്ട് കടക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം CDSൻ്റെ ചെയർപേഴ്സൺ എന്ന RK Sindhu എന്ന് പറഞ്ഞ ആൾ എന്നെ കൈമുട്ടുകൊണ്ട് എൻ്റെ നെഞ്ചിൽ ഇടിച്ചു മാറ്റുകയും ഞാനിങ്ങ് പുറത്തോട്ട് വീഴാൻ പോവുകയും പിന്നെയും ഞാൻ തിരിച്ചകത്തോട്ട് കയറാൻ ശ്രമിച്ചപ്പോൾ അവരുടെ പ്രവർത്തകരും അവരുടെ CPMൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം എല്ലാ പേരും ശിശു സമിതി ചെയർമാൻ എല്ലാ പേരും ഉണ്ടായിരുന്നു. എന്നെ ആക്രമിക്കാൻ വേണ്ടി വന്നു. എൻ്റെ കഴുത്തിൽ മാരകമായി എൻ്റെ കഴുത്തിനെ കൊല്ലാൻ ശ്രമിക്കുന്ന പോലെയുള്ള പ്രകടനമാണ് അവർ കാണിച്ചത്. അതുപോലെ അസഭ്യമായ ഒരുപാട് ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള അസഭ്യ വാക്കുകൾ കൊണ്ട് എന്നെ മോശപ്പെടുത്തി അവരുടെ മൈക്കിൽ കൂടി സംസാരിക്കുകയും ഒരുപാട് പ്രവർത്തകർ എന്നെ ആക്രമിക്കാൻ വരികയും അവരെ തടയാതെ നോക്കുകുത്തികളായി പോലീസ് നിൽക്കുകയും ചെയ്തു. അവസാനം ഞാൻ പ്രതികരിച്ചപ്പോഴാണ് പോലീസ് അവരെ തള്ളി മാറ്റാൻ വേണ്ടി വന്നതും. എന്നിട്ട് ഒരാൾ പോലും അവരെ പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചില്ല. അവരുടെ പ്രവർത്തകരെല്ലാവരും അസഭ്യ വാക്കുകൾ കൊണ്ട് അവിടെ ആക്രമിച്ച് വനിതകൾ, അവരുടെ മെമ്പർമാരായ വനിതകളും ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ വനിതാ പ്രവർത്തകരുണ്ടായിരുന്നു. അവരെയായിട്ട് ഇത് ചിരിച്ചുകൊണ്ട് നിന്നതല്ലാതെ അവർ പോലും ഇതിനു വേണ്ടി ഒരു സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം അവർ നടത്തിയിട്ട് പോലും അവരാരും ഒന്നും മിണ്ടാതെ നിൽക്കുകയും ഒരുപാട് മോശപ്പെട്ട ഒരു എന്നെ എന്ന് വെച്ചാൽ എന്നെ ആക്രമിച്ച് എന്നെ കൊല്ലാനുള്ള ഒരു ആക്രമണ മനോഭാവത്തോടു കൂടിയാണ് അവരവിടെ നടത്തിയത്.
CPM അതിൻ്റെ കേഡറുകളെ താൽക്കാലിക ജീവനക്കാരായി പഞ്ചായത്തുകളിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വിന്യസിപ്പിച്ചിട്ടുണ്ട്. അവർക്കാർക്കും തന്നെ മലയിൻകീഴ് പഞ്ചായത്തിലുണ്ടായ ഭരണമാറ്റവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. മലയിൻകീഴിൽ മാറി വന്ന ഭരണസമിതിയോട് വളരെ വളരെ പുച്ഛമുള്ള ഒരു സമീപനമാണ്, പരിഹാസ്യമായ ഒരു സമീപനമാണ് ഈ താൽക്കാലിക ജീവനക്കാർ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമീപനത്തിനെതിരായി ഭരണസമിതി അംഗങ്ങൾക്കും പഞ്ചായത്ത് അംഗങ്ങൾക്കും പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെതിരായി CPM അതിൻ്റെ കായിക ശേഷിയും അതിൻ്റെ സംഘടനാശേഷിയും ഉപയോഗിച്ച് പുതിയ പഞ്ചായത്ത് ഭരണസമിതിയെ വരുതിക്ക് നിർത്തുവാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രമുഖയായ നേതാവും മുൻ മണ്ഡലം പ്രസിഡന്റും ഇപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി മായ രാജേന്ദ്രനോട് വളരെ മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലാണ് CPM പെരുമാറിയിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ റൂമിലേക്ക് അതിക്രമിച്ച് കയറി അദ്ദേഹത്തിനെതിരെ വളരെ മോശമായി സംസാരിക്കുകയും തട്ടിക്കയറുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജിയും അടക്കമുള്ളവർ മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിൻ്റെ പ്രതികാരമായി ഇന്ന് അവർ പഞ്ചായത്ത് പടിക്കൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയും അവിടെ യാദൃച്ഛികമായി ഒരു കത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ആൾ അവിടെ വന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കത്ത് ആവശ്യപ്പെടുകയും അത് കൊടുക്കാൻ വേണ്ടി പഞ്ചായത്തിലേക്ക് എത്തിച്ചേർന്ന വൈസ് പ്രസിഡന്റ് മായ രാജേന്ദ്രനെ സമരത്തിന് വന്ന ഏരിയ സെക്രട്ടറി അടക്കമുള്ള വിഷ്ണു ശേഖർ അടക്കമുള്ള CPM-ൻ്റെ പ്രവർത്തകരും നേതാക്കളും ചേർന്ന് വളരെ മാരകമായി ഉപദ്രവിക്കുകയും മൃഗീയമായ തന്നെ പറയാം കാര്യം, കഴുത്തിൽ ഞെക്കിപ്പിടിച്ച് തുണിയൊക്കെ വലിച്ചു കീറി അവരെ ഉപദ്രവിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറുകയും വളരെ രൂക്ഷമായ ഭാഷയിൽ നിന്ദ്യമായ ഭാഷയിൽ തെറി അഭിഷേകം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുകയും അവർ ശരിക്കും ബോധം കെട്ട് വീഴുന്നില്ല എന്നേ ഉള്ളൂ. ഹൈ BP-യും ഷുഗറൊക്കെ കൂടി ഇപ്പം മണിയറവിള താലൂക്ക് ഹോസ്പിറ്റൽ അത് പിന്നെ വളരെ സീരിയസ് ആയ നിലയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണ്.